അസ്സലാമു അലൈക്കും. ഒരു കഷ്ണം പൈനാപ്പിളും ഒരു കഷ്ണം കക്കരിക്ക വെച്ചിട്ട് ഇതുപോലൊരു ലൈം നിങ്ങൾ നിങ്ങൾ സ്വപ്നത്തിൽ പോലും കുടിച്ച് നോക്കിയിട്ടുണ്ടാവില്ല കേട്ടോ. നമ്മൾ ചില കാര്യങ്ങളൊക്കെ സ്വപ്നം കണ്ടിട്ട് അയവിറക്കാറുണ്ടല്ലോ, എന്നാൽ ഇത് നിങ്ങൾ സ്വപ്നം കണ്ടിട്ടും അയവിറക്കാൻ കഴിയൂല. കാരണം അത്രക്കും ഒരു വെറൈറ്റിയും ടേസ്റ്റും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ലൈമെന്നോ അതല്ലെങ്കിൽ ഡ്രിങ്കെന്നോ ഒക്കെ നമുക്ക് വിളിക്കാൻ പറ്റും. ഏതായാലും ഇതൊരു പൊളിച്ചൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇതുവരെ ആരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പൈനാപ്പിൾ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും നമ്മൾ അങ്ങാടി കൂടിയൊക്കെ പോകുമ്പോൾ ഒരു പൈനാപ്പിൾ വാങ്ങിയിട്ട് അതിന് ചെറിയൊരു കഷ്ണം എടുക്കുക. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം കക്കരിക്ക. ഇനിയിപ്പോൾ കക്കരിക്ക ഒന്നായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ചൂടുകാലല്ലേ, ഈ ഒരു ചൂടുകാലത്ത് കക്കരിക്കൊക്കെ കുറച്ച് കൂടുതൽ നമ്മളെ ശരീരത്തേക്ക് ചെല്ലണത് തന്നെയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഈ ഒരു കക്കരിക്കയും പൈനാപ്പിളും വെച്ചിട്ട് ഇതുപോലൊരു വെറൈറ്റി ഡ്രിങ്കും കൂടെ ആയാലോ, നമ്മൾ ചുണ്ടത്ത് നിന്ന് ആ ഗ്ലാസ് എടുക്കൂല കേട്ടോ, അങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കും. ഒരു മുറുക്ക് അങ്ങോട്ട് കുടിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് വീണ്ടും ഒരു മുറുക്ക് പെട്ടെന്ന് കുടിക്കേണ്ടി വരും. കാരണം അത്രക്കും ഒരു ടേസ്റ്റിയാണിത്. കാരണം ഇതിലേക്ക് നമ്മൾ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് ഈ ഒരു പൈനാപ്പിൾ നല്ലോണം പഴുത്ത പൈനാപ്പിളാണ്. ഇനിയിപ്പോൾ പഴുപ്പ് കുറച്ച് കുറഞ്ഞ് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മളിതിലേക്ക് പഞ്ചസാര ഇടുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ ദാ പൈനാപ്പിൾ ഞാനൊരു കഷ്ണം നല്ലോണം തൊലിയൊക്കെ ചെത്തി കളഞ്ഞ് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പൈനാപ്പിൾ തൊലി ചെത്തുന്ന സമയത്ത് ആ ഒരു ചെറിയ ചെറിയ ആ ഒരു ഓരോള്ള സാധനം അതിന്മേൽ ആ ഉണ്ട് വിചാരിച്ചിട്ട് ടെൻഷൻ ആവണ്ട കേട്ടോ. കാരണം നമ്മളത് അരിച്ചൊക്കെ എടുക്കും, നമ്മൾ പുഡിങ്ങൊന്നും ഉണ്ടാക്കില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ക്യൂഞ്ഞൊന്നും മുറിച്ച് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ജ്യൂസ് എടുക്കുമ്പോൾ അതൊന്നും കളയണ്ട. നമ്മളിങ്ങനെ അച്ചടിക്ക് തിന്നുമ്പോഴാണ് അതിൻ്റെ ആ ഒരു കൂനൊക്കെ നമ്മൾ ചുണ്ടുമലൊക്കെ തട്ടിയാൽ ചൊറിയുക. ഇതിപ്പോൾ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ ആ പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു കക്കരിക്ക ഉണ്ടല്ലോ, അതും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കക്കരിക്കൻ്റെ തൊലിയൊന്നും ചെത്തിയെടുക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്താ വെച്ചാൽ ഒരു ചെറുനാരങ്ങൻ്റെ ജ്യൂസാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചെറുനാരങ്ങ നിങ്ങൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. ഇത് നമുക്ക് നല്ലൊരു വെറൈറ്റി ലൈമായതുകൊണ്ട് തന്നെ ചെറുനാരങ്ങ അത്യാവശ്യമാണ്. പിന്നെ ഈ ഒരു ജ്യൂസ് ഡ്രിങ്ക് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതിലേക്ക് ചില ആളുകൾ മുളകൊക്കെ ഇടാറുണ്ട്, മുളക്, ഇഞ്ചി. പക്ഷെ അതൊന്നും ഇടണ്ട കേട്ടോ. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് വ്യത്യാസം വരും. ഞാൻ ഈ ചെയ്യണ പോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്തിട്ട് ഒറ്റ പ്രാവശ്യം കുടിച്ച് നോക്കിയാൽ പിന്നെ നിങ്ങളെ വീട്ടിൽ ഗസ്റ്റ് വരികയാണെങ്കിലും വേണ്ട, നിങ്ങൾ ഉണ്ടാക്കി കുടിച്ചുകൊണ്ടേയിരിക്കും. ഒരു മഴക്കാലാണെങ്കിലും കൂടെ ഇതുണ്ടാക്കി കുടിക്കും. നമ്മൾ വേനൽക്കാലത്ത് നല്ല ചൂടിലാണത് കുടിക്കൽ. എന്നാൽ ഏത് തണുപ്പത്തും ഇത് ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മൾ ആഗ്രഹിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ദാ കുറച്ച് പുതിനയിലാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ ഒരു ചെറുനാരങ്ങ നീരും പുതിനയിലയും പിന്നെ പൈനാപ്പിളും നമ്മളെ ഏത് ഡ്രിങ്കിൻ്റെയും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ടേസ്റ്റ് ഏതാണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പൈനാപ്പിൾ തന്നെയാണ്. പൈനാപ്പിളിൻ്റെ ജ്യൂസ് ഡ്രിങ്ക് അതൊരു ഗമ വേറെ തന്നെയാണ് കേട്ടോ. അത്ര ടേസ്റ്റുള്ള ഒരു ഡ്രിങ്കും ഒരു ലൈമും ഒരു ജ്യൂസൊന്നും നമുക്ക് പിന്നെ ഉണ്ടാക്കാൻ കഴിയൂല. അപ്പോൾ ദാ ഈ ഒരു നല്ല പഴുത്ത പൈനാപ്പിൾ ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാനൊരു ഒന്നേക്കാൽ കയ്യിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നിങ്ങളെ മധുരത്തിന് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് ലേശം തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നല്ല കുറുക്കി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ പൈനാപ്പിളൊന്നും ശരിക്കും അങ്ങോട്ട് അരിഞ്ഞ് കിട്ടൂല, ആ വെള്ളത്തിൽ കിടന്ന് കളിക്കും. അപ്പോൾ നമ്മൾ ഏത് ഇപ്പോൾ തേങ്ങ അരക്കുകയാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണല്ലോ, ഒരുപാട് വെള്ളം ഒഴിക്കാതെ പാകത്തിന് ഒഴിച്ചിട്ട് നല്ലോണം അടിച്ച് അത് നല്ലോണം അരഞ്ഞ് ഫൈനായിട്ട് അരിഞ്ഞതിന് ശേഷം മാത്രം കുറച്ചും കൂടെ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാനിതാ ആദ്യം തന്നെ കുറച്ച് ഐസ് ക്യൂബ്സൊക്കെ ഒരു ബൗളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതാണ് ഞാൻ കക്കരിക്കൻ്റെ തൊലിയൊന്നും ചെത്താഞ്ഞത്, അതിനൊന്നും ആവശ്യമില്ല. നമുക്ക് ഏതായാലും പൈനാപ്പിളല്ലേ അടിക്കണേ, എന്തായാലും അരിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ദാ ഞാനൊരു ജ്യൂസ് അരിപ്പിക്ക് ഒഴിച്ചിട്ട് ഇതാ നല്ല തിക്കാണ് കേട്ടോ. ജ്യൂസ് അരിപ്പി തിക്കാണെങ്കിലും നമ്മളെ ലൈമ് നല്ല നേർമായിട്ടാട്ടോ കാണുന്നത്. നിങ്ങൾ പാത്രത്തിൽ തന്നെ കാണില്ലേ, എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ. എന്നാലിത് കുടിക്കുമ്പോണ്ട് മക്കളെ ഒരു ഒന്നൊന്നര ടേസ്റ്റ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് തന്നെ ഏകദേശം പിടി കിട്ടിയിട്ടുണ്ടാവും ഇതിൻ്റെ ടേസ്റ്റ് എത്ര ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ദാ ഞാൻ നല്ലോണം സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും നല്ല പോലെ ജ്യൂസൊക്കെ ഇറങ്ങി ആ ഒരു ബൗള് നിറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അഞ്ചോ ആറോ ഗ്ലാസ് അല്ലേ കാരം, ആറേഴ് ഗ്ലാസ് ജ്യൂസ് ഉണ്ടാവും. ജ്യൂസല്ല, ലൈമാണ് കേട്ടോ ഉണ്ടാക്കണത്. നിങ്ങൾക്ക് നല്ല ഇഷ്ടമൊക്കെയാണെങ്കിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒക്കെ ഇട്ട് കൊടുത്തോളി. പച്ചമുളക് ഏതായാലും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം അരിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഏതായാലും ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സബ്ജാ സീഡ്സൊക്കെ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പക്ഷേ അതൊക്കെ കടിച്ച് കുടിക്കണതിനേക്കാളും ഏറ്റവും ഇഷ്ടം എനിക്ക് ഇതിങ്ങനെ തന്നെ കുടിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ കുടിക്കുകയാണ് നല്ലത്. ആ ഒരു എന്താണ് മല്ലിച്ച പുതിനലിൻ്റെ ആ ഒരു ഫ്ലേവറും ആ ഒരു ചെറുനാരങ്ങേൻ്റെ ഫ്ലേവറും പിന്നെ കക്കരിക്ക, കക്കരിക്കക്ക് പ്രത്യേകിച്ചൊരു ഫ്ലേവറൊന്നും ഇല്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അതിനും അതിൻ്റേതായിട്ടുള്ള ഫ്ലേവറൊക്കെ ഉണ്ട് കേട്ടോ. ഓ നമ്മളെ ഈ ഒരു പൈനാപ്പിളിന് ആണ് ഏറ്റവും കൂടുതൽ നല്ലൊരു ഫ്ലേവർ ഉള്ളത് ഫ്രൂട്ട്സൊക്കെ. പക്ഷെ എന്നാലും നമ്മൾ കക്കരിക്കക്കും നല്ല ഫ്ലേവർ വേറെ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ അതും പിന്നെ എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നോമ്പ് തുറക്കണ സമയത്ത് നിങ്ങളിത് കുടിക്കും വേണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നോമ്പ് തുറക്കണ സമയത്ത് നമ്മളെ കാലി വയറ്റിലേക്ക് ഒരിക്കലും പൈനാപ്പിളിൻ്റെ ലൈമോ ജ്യൂസോ ഡ്രിങ്കോ ഒന്നും നിങ്ങൾ കുടിക്കാൻ പാടില്ല.
അത് നമുക്ക് ഒരുപാട് ദോഷം ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുടിക്കണമായിരിക്കും നന്നാവുക. അതുപോലെ തന്നെ തറാവി നിസ്കാരം കഴിഞ്ഞിട്ട് വന്നിട്ട് കുടിക്കുക. പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ടായാലും നോമ്പില്ലാത്ത കാലത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് പോയി വരുമ്പോഴൊക്കെ ഇതൊരു ഗ്ലാസ് കുടിച്ചാലുണ്ടല്ലോ, അത് നല്ലോണം നീട്ടി ഉണ്ടാക്കി കോളി കേട്ടോ. അങ്ങനെ തിക്കാക്കിയിട്ടൊന്നും ഉണ്ടാക്കണ്ട, ഒരുപാട് വെള്ളം ഒഴിച്ചോളി. എത്ര വെള്ളം ഒഴിച്ചാലും ഫ്ലേവറിന് ഒരു കുറവും വരില്ല. അപ്പോൾ തന്നെ ഞാൻ ഗ്ലാസ് ഒഴിച്ചപ്പോൾ എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഞാൻ ചിലപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സൊക്കെ മാറ്റും കേട്ടോ, ഈ ഗ്ലാസ്സിൽ തന്നെ ആവില്ല. നമുക്ക് തമ്പനയിലും ഭംഗിയുള്ള ഗ്ലാസ് ഏതാണെന്ന് വെച്ചാൽ അതെടുത്തിട്ട് പോരും. അഞ്ചും ആറും തരം ഗ്ലാസ്സുകളൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവല്ലോ നല്ല മോഡൽ ഗ്ലാസ്സൊക്കെ. അപ്പം ഇത്തരം ഡ്രിങ്കൊക്കെ ലൈമൊക്കെ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് കുറച്ച് കാണാനൊക്കെ ഭംഗിയുള്ള ഗ്ലാസ്സിലൊക്കെ ഒഴിക്കുക. എന്നിട്ടിങ്ങനെ കൊടുക്കുമ്പോണ്ടല്ലോ, ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കുമ്പോൾ ഓലായാലും നെട്ടിപ്പോവും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് കൊടുക്കി. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കും വേണം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്തായാലും ഈ ഒരു വേനൽ അവസാനിക്കണതിന് മുമ്പ് ഇൻഷാ അള്ളാ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം അത്രക്കും വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലൈമാണ്, അതുകൊണ്ടാണ് ഇത്രയും പറയണത്. അതുപോലെ തന്നെ നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ പെരുന്നാളിൻ്റെ അന്നൊക്കെ ഗസ്റ്റ് ഒരുപാട് വരുമല്ലോ, ഈ ഒരു ചൂടത്ത് ആർക്കല്ലേ വേണ്ടത് വേറെയുള്ള ഐറ്റംസൊക്കെ, ആർക്കൊരു ചോറും ഒന്നും വേണ്ടിയല്ല, നമ്മൾ വെക്കും, അതവിടെ ചെമ്പട്ടിയിലുണ്ടാവും ചെയ്യും. ഇത് നിങ്ങൾ ഇഷ്ടം പോലെ ഒരു പൈനാപ്പിൾ കൊണ്ടുവന്നിട്ട് ഒരു കക്കരിക്കും കൊണ്ടുവന്നിട്ട് ഒരുപാട് ഒരു കല നിറച്ച് തോനെ വെള്ളത്തിൽ അങ്ങോട്ട് അടിച്ച് വെച്ചോളൂ, ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് വരുന്നവർക്കൊക്കെ ഇങ്ങനെ കൊടുത്താൽ ഓൽക്ക് നിങ്ങളെ പായസം വേണ്ടി വരില്ല, ചോറും വേണ്ടി വരില്ല, ഒന്നും വേണ്ടില്ല. ഇതന്നെ ആയിരിക്കും കേട്ടോ എനിക്ക് ഇഷ്ടമുണ്ടാവുക. അപ്പോൾ നിങ്ങൾ പുതിനയില ചേർക്കാൻ മറക്കരുത് കേട്ടോ, അത് ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ആ ചെറുനാരങ്ങ എല്ലാം വേണം. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ഡ്രിങ്ക് അടിപൊളിയായിട്ട് കിട്ടുക. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും, ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള സിമ്പിൾ വെറൈറ്റി റെസിപ്പിയൊക്കെ വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.